Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
വയനാടിനൊരു കൈത്താങ്ങുമായി വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ CDS-1 ജനകീയ ഹോട്ടൽ. ജനകീയ ഹോട്ടലിലെ ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന സ്ഥാപനം വൈകിട്ട് 6 മണി വരെ പ്രവർത്തിക്കും. നിരവധി ആളുകളാണ് ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കുവാനായി എത്തുന്നത്. കുട്ടിമാളു, സുധാകുമാരി, അനിത, അനുഭ, അംബിക തുടങ്ങിയ അഞ്ചോളം സ്റ്റാഫുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി സമൂഹത്തിന് മാതൃകയാവുകയാണ് ഇവർ.
ഉരുൾപൊട്ടലിൻ്റെ സഹായത്തിന് അവരുടെയൊക്കെ കണ്ണീരും വിഷമങ്ങളും ഞങ്ങളെന്നും ടിവിയിൽ കാണുന്നതാണ്. അവർക്കൊരു സഹായം ഗവൺമെൻറ്റിന് സഹായിക്കുന്നുണ്ട്. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞങ്ങളെയും കൂടി ഒരു കൈത്താങ്ങായിട്ട് ഞങ്ങളുടെ ഇന്നത്തെ കളക്ഷൻ ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനൊപ്പം ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളുടെ അനിലേട്ടനാണ് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ഒപ്പം നിന്ന് അതിൻ്റെ ഫ്ലക്സും കാര്യങ്ങളൊക്കെ അടിച്ചു തന്ന് എല്ലാത്തിനും സഹായിച്ചത്.
VCV news, Vadakkanchery.